തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സമുദായമെന്ന നിലയിൽ, ഒരു സമൂഹമെന്ന നിലയിൽ കൂടുതൽ കെട്ടുറപ്പോടെ ഭദ്രതയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പ്രിയപ്പെട്ട റഷീദ് മാഷ് സംസാരിച്ചിരുന്നു, ഞങ്ങൾക്ക് ഒരുമിച്ച് വരാം, നമുക്കെല്ലാവരും കൂടെ പോകണം. എന്താണ് കാര്യം? നമ്മൾ ഇനിയുള്ള കാലം കൂടുതൽ ശക്തമായി, കൂടുതൽ കെട്ടുറപ്പോടെ, കൂടുതൽ ഐക്യത്തോടെ മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടമാണ്. നമ്മുടെ രാജ്യം അതാഗ്രഹിക്കുന്നു, നമ്മുടെ നാടതാഗ്രഹിക്കുന്നു. പാരസ്പര്യമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ബഹുമാന്യനായ കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളവും വളരെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി പ്രയാസത്തിലായ ഒരു ഘട്ടം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. ഞങ്ങളൊക്കെ വളരെ സൗഹൃദത്തോടു കൂടി കഴിയുന്ന ആളുകളാണ്, വളരെ സ്നേഹത്തോടെ കഴിയുന്ന ആളുകളാണ്. അദ്ദേഹത്തിന് അസുഖബാധിതനായ സമയത്ത് ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും വീണ്ടും ലഭിക്കാനും വേണ്ടിയിട്ടുള്ള വലിയ പ്രാർത്ഥനകൾ പാണക്കാട് സാദാത്യങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുകയുണ്ടായി. നമ്മൾ ആ ഒരു ഘട്ടം തരണം ചെയ്ത് ബഹുമാന്യനായ ഉസ്താദ് അവർകൾ പുറത്തു വന്നപ്പോൾ ആദ്യമായി പറഞ്ഞ വാക്കും ഞാൻ ഓർക്കുകയാണ്, പാണക്കാട് കുടുംബത്തിൻ്റെ പ്രാർത്ഥനകൾ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ലെന്ന്. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വിവാഹ ദിവസം, മകൻ്റെ വിവാഹ ദിവസം, അന്ന് ഉസ്താദിന് യാത്ര ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്, പ്രയാസമുള്ള സമയമാണ്. അദ്ദേഹം ആ ചടങ്ങിൽ വന്നു, നിക്കാഹ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറഞ്ഞു, ഉസ്താദ് ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങാം, പ്രയാസമല്ല. പക്ഷേ ആ വേദിയിൽ നിന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു, പാണക്കാട്ട് വീട്ടിലൊരു കല്യാണത്തിന് വന്നിട്ട് എന്തെങ്കിലുമൊന്ന് കഴിക്കാതെ എനിക്ക് പോകാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം അതിഥികളോടൊപ്പം അവിടെ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് വന്നു. മുനവർത്തങ്ങളും ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എല്ലാ കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിച്ചിട്ട് ഉസ്താദ് അവിടുന്ന് ഒരു കുറച്ച് നേരം ഇരുന്ന് ഭക്ഷണം കഴിച്ചു പോയി. ഞാൻ പറയുന്നത് ഇതെല്ലാം ശുഭസൂചകങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ സമുദായത്തിന് ഇന്നാവശ്യം ഒരുമിച്ചു നിൽക്കാനുള്ള മനസ്സുണ്ടാക്കലാണ്. ഐക്യം തകർക്കാൻ വളരെ വളരെ പെട്ടെന്ന് സാധിക്കും, പക്ഷേ ഒരുമിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ഒരുപാട് നേട്ടങ്ങൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നോളജ് സിറ്റി എന്ന് പറയുന്നൊരു മഹാസ്ഥാപനം കെട്ടിപ്പടുക്കാൻ സാധിച്ചു. അതൊക്കെ അഭിമാനമാണ്. അതൊക്കെ ഈ സമൂഹത്തിന് വിട്ടേച്ചു പോകുന്ന വലിയ മുതൽക്കൂട്ടാണ്. നമ്മുടെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ, ദാറുൽ ഫത്തഹ് ഉണ്ടാകുമ്പോൾ ഈ നാടിനത് കൊടുക്കുന്ന വലിയ ഗുണമുണ്ട്. എത്രയോ രക്ഷിതാക്കൾക്ക് ആശ്വാസമായി കുട്ടികളുടെ പഠന സംവിധാനം. ഞാൻ ഇവിടുത്തെ കുട്ടികളുമായും ഇടപെടാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ തവണ. വലിയ സന്തോഷമാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് വിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പുതിയ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്നു. നിങ്ങൾ നോക്കൂ, ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അസറ്റ് എന്താണ്? അത് നോളജാണ്, അറിവാണ്. ഈ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷം എന്താണ്? മുസ്ലിം കമ്മ്യൂണിറ്റി ലോകത്തിന് മുമ്പിൽ അറിയപ്പെട്ടത് എന്തിൻ്റെ പേരിലാണ്? ഖുർദോവയുടെ പേരിലാണ്, യൂണിവേഴ്സിറ്റികളുടെ പേരിലാണ്, ഗവേഷണങ്ങളുടെ പേരിലാണ്. ഞാനിപ്പോൾ ഈ അടുത്ത ദിവസം ഏതാണ്ട് റമദാൻ്റെ ഒരു ശേഷം ആലപ്പുഴയിൽ നിന്നൊരു പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. ആ തിരിച്ചു വരുമ്പോൾ ആ ട്രെയിനിൽ ബഹുമാന്യനായ ഖലീൽ ബുഖാരി തങ്ങളുണ്ടായിരുന്നു. ഞാൻ ട്രെയിനിലുള്ള വിവരം അദ്ദേഹം അറിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളോട് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ ബഹുമാന്യനായ ഖലീൽ ബുഖാരി തങ്ങളുടെ സ്ഥാപനത്തിൽ ഏതാണ്ടൊരു 2 മാസം മുമ്പ് ഒരു പരിപാടിക്ക് പോയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും മലപ്പുറം മുനിസിപ്പൽ ചെയർമാനുമായ മുജീബ് കാടേരി ആ സ്ഥാപനം നടത്തുന്നതിനെക്കുറിച്ച് എന്നോട് വളരെ മനോഹരമായി വിശദീകരിക്കുകയുണ്ടായി. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ തങ്ങളുമായിട്ട് ആ യാത്രയിൽ ഒരുപാട് നേരം സംസാരിച്ചു. എന്നെ ഏറ്റവും പ്രചോദിപ്പിച്ച ഒരു കാര്യം ആ മനുഷ്യൻ്റെ സ്വപ്നങ്ങളാണ്. നിങ്ങൾ ഓർക്കണം, ഒരു സ്ഥാപനമെന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണ് എന്ന് ഞങ്ങൾക്കൊക്കെ പ്രചോദനം നൽകുകയാണ്. നമ്മൾ ഇവിടെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു സിവിൽ സർവീസ് അക്കാദമി ഉണ്ടാക്കാൻ സാധിച്ചു. തങ്ങൾ എത്ര മനോഹരമായിട്ടാണ് അതിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം നാസർ മാഷേ അദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ എല്ലാ MLA-മാരുമായിട്ടും ബന്ധമുണ്ട്, പക്ഷേ എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ആളുകളാണ്. ഞാനതിവിടെ എൻ്റെ പോരിശ പറയാനല്ല പറഞ്ഞത്, അദ്ദേഹം ഒരു കോസിനോട് കാണിക്കുന്ന ആ ഒരു അനുഭാവം പറയാനാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് 7 കോണ്ടിനെൻറ്റുകളിൽ, 7 ഭൂഖണ്ഡങ്ങളിൽ ഖലീൽ തങ്ങളുടെ കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റികളിൽ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സാധാരണ പണ്ഡിതന്മാർ ചെയ്യുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നതിനപ്പുറത്ത് ഒരു മനുഷ്യൻ സഞ്ചരിച്ച് ഉണ്ടാക്കിയ സ്ഥാപനം മഅ്ദിൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ കുട്ടികൾ 7 ഭൂഖണ്ഡത്തിലും പഠിപ്പിക്കുന്ന ഫാക്കൽറ്റികളാണ് യൂണിവേഴ്സിറ്റിയിലെ ലെക്ചർമാരും പ്രൊഫസർമാരുമാണ്. അമേരിക്കയിലുണ്ട്, യൂറോപ്പിലുണ്ട്, ആഫ്രിക്കയിലുണ്ട്, ഏഷ്യയിലുണ്ട്, 7 ഭൂഖണ്ഡങ്ങളിലുമുണ്ട്. എനിക്ക് വല്ലാത്ത റെസ്പെക്റ്റും അഭിമാനവും തോന്നി. ഇതൊക്കെ മനുഷ്യന് സാധിക്കും. നമുക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവണം, പ്രവർത്തിക്കാനുള്ള ധൈര്യമുണ്ടാകണം. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകൂടി ഉണ്ട്, ഞാനത് ഇവിടെ പങ്കുവെക്കുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. നമുക്കാരും ശത്രുവേ വേണ്ട എന്ന്, ശത്രുവേ വേണ്ട എന്ന്. ആര് നമ്മളെതിർത്താലും നമ്മൾ അങ്ങോട്ട് എതിർക്കാൻ പോണ്ട, നമുക്ക് ഇങ്ങോട്ട് മാറി നിന്നേക്കാം, എതിർപ്പുകാർ വഴി മാറിപ്പോയിക്കൊള്ളും. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ലോകത്ത് വിജയിക്കാൻ സാധിക്കുക. ഞാനിത് പറയുന്നതൊരു വലിയ സംഗതിയാണ്. എന്നിട്ട് അദ്ദേഹം അവസാനിപ്പിച്ച ഒരു വാക്ക് കൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണമാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കൊറ്റ സ്വപ്നോടുണ്ട്. അതെന്താണ്? മഅ്ദിനിൽ പഠിച്ച ഒരു കുട്ടി നോബൽ പ്രൈസ് നേടണം എന്നുള്ളതാണ്. എന്താണ് വിഷൻ? ഇതാണ് വിഷൻ, ഇതാണ് കാഴ്ചപ്പാട്. ഇത് സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് പെട്ടെന്ന് ഒഴുകിത്തീരുന്ന ഒരു സംഗതിയാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചതിന് എന്തടയാളമാണ് നമുക്ക് ബാക്കി വെക്കാൻ സാധിക്കുക എന്നതാണ് പ്രധാനം. ഞാൻ ഈ ദാറുൽ ഫതഹിൻ്റെ സിൽവർ ജൂബിലിയിൽ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട്, സംഘാടകരോട്, ഇതിൻ്റെ സ്ഥാപന മേധാവികളോട്, ഉസ്താദുമാരോട് ഞാൻ ഒരൊറ്റ അഭ്യർത്ഥന മാത്രം പറയുന്നു. നമ്മൾ നോളജിൻ്റെ ആളുകളാണ്, നമ്മൾ വിവരത്തിൻ്റെ ആളുകളാണ്, നമ്മൾ സ്കോളേഴ്സാണ്, നമ്മൾ പാണ്ഡിത്യത്തിൻ്റെയും അറിവിൻ്റെയും ആളുകളാണ്. ലോകത്തെ സയൻസിൻ്റെ മുഴുവനും കുത്തക മുസ്ലിം സമുദായത്തിനായിരുന്നു. ഗവേഷണങ്ങളുടെ മുഴുവൻ കുത്തക മുസ്ലിം സമുദായത്തിനായിരുന്നു. സ്പെയിനിലേക്ക് എത്തിച്ചേർന്ന മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയ സർവകലാശാലകളിൽ നിന്ന് പഠിച്ച് അന്ന് അറബിയിലെഴുതിയ പുസ്തകങ്ങൾ ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് അന്നത്തെ അറിവില്ലാത്ത ഇംഗ്ലീഷുകാർ മധ്യകാല യൂറോപ്പിൻ്റെ ഇരുളടഞ്ഞ കാലത്ത് അവർക്ക് വായനാനുഭവം നൽകിയ പണ്ഡിതന്മാരുണ്ടായിരുന്നത് അൽ റാസിയെ പോലെ, ഇബ്നു സീനയെ പോലെ ഇവിടെയായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. നമ്മുടെ കുത്തക അതിലാണ് വേണ്ടത്. നമ്മുടെ കുത്തക ക്രൈമിലല്ല വേണ്ടത്. നമ്മളുടെ കുത്തക കുറ്റകൃത്യങ്ങളിലല്ല വേണ്ടത്. നമ്മളുടെ കുത്തക വേറെ ഏതെങ്കിലും രാജ്യദ്രോഹ പ്രവർത്തനത്തിലല്ല വേണ്ടത്. നമ്മളുടെ കുത്തക ഏതെങ്കിലും തരത്തിൽ വർഗീയത ഉണ്ടാക്കുന്നതിലല്ല വേണ്ടത്. നമ്മളുടെ കുത്തക മനുഷ്യനെ യോജിപ്പിച്ച് സ്കോളേഴ്സിനെ ഉണ്ടാക്കുന്നതിലാണ്. ആ പണിയാണ് ഈ ദാറുൽ ഫതഹും എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സ്ഥാപനത്തിൽ വന്നതിലുള്ള സന്തോഷവും അഭിമാനവും അറിയിച്ച് 25 കൊല്ലത്തെ യാത്രയ്ക്ക് ശേഷം ഇനി ഒരുപാട് വർഷത്തെ നല്ല യാത്രയുടെ കാലം ഇനിയും നമ്മുടെ മുമ്പിലുണ്ടാകും. ആ യാത്രയുടെ കാലത്ത് ഇതിനൊക്കെ പിന്നിൽ ഒരു സ്ഥാപനം പൊടുന്നനെ ഉണ്ടാവുന്നതല്ല, ഒരുപാട് മനുഷ്യർ അവരുടെ ജീവിതം കൊടുത്താണ് ദാ ഈ പില്ലറുകൾ പൊങ്ങുന്നത്. ഇതൊന്നും വെറുതെ പൊങ്ങുന്നതല്ല, ഒരുപാട് മനുഷ്യർ കൊടുത്ത ജീവിതമാണ്. ഓരോ വ്യക്തികളാണ് ആ നിൽക്കുന്ന പില്ലറുകൾ എന്ന് പറയുന്നത്. അവർ കൊടുത്ത ജീവിതമാണ്. അവരൊരു ജീവിതം കൊടുത്തത് കൊണ്ടാണ് ഒരു സ്ഥാപനം ഇങ്ങനെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇനിയും ഒരുപാട് മുന്നോട്ട് പോവുക. എൻ്റെ 100% പിന്തുണയും ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ വളർച്ചയിലും ഉണ്ടാകും എന്ന വാക്ക് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.